ഹലോ കൂട്ടുകാരെ, കിളിക്കൂടെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്റെ രാവിലെ ഒരു കുഞ്ഞു വിശേഷമായിട്ടാട്ടോ ഞാൻ വന്ന. രാവിലെ കടലക്കറിയും ഗോതമ്പ് പുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ മക്കൾക്ക് ചോറ് കൊണ്ടുപോകണം, അതുകൊണ്ട് റൈസ് കുക്കറിൽ അരി തിളപ്പിച്ചിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും കൂടി ഞാനെടുത്ത് ഒന്നും കൂടി തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ മോളെ വിളിച്ചോണ്ട് ബ്രഷൊക്കെ ചെയ്യിച്ചു കാപ്പിയൊക്കെ കൊടുത്തു. അതിന്റെ ഇടയിൽ ചേട്ടൻ പോയിട്ടോ കാപ്പി കഴിച്ച്. പിന്നെ എന്റെ മോന്റെ കൂട്ടുകാരൻ വന്നു. അപ്പോൾ രാവിലെ വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം പോയി അങ്ങ് തൂത്തുവാരി കേട്ടോ. തൂത്തൊക്കെ വാരിയിട്ട് മോനെ വിളിക്കാൻ വേണ്ടി ഓടി വന്നപ്പോൾ ഒരു കാര്യം സംഭവിച്ചു. ഞാൻ വന്നൊന്ന് ചെറുതായിട്ട് വീണു. കാലിന് വേദനയുണ്ട്, പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്ന് ഇന്നലത്തെ മീൻ ഫ്രിഡ്ജിലുള്ള എടുത്ത് വറുത്തു. അതിന്റെ കൂടെ ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ സലാഡ് ഉണ്ടാക്കി. പിന്നെ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ബീൻസ് തോരനാണ് കേട്ടോ. പിന്നെ നമുക്ക് വീണാലും വേദനയാണെന്ന് പറഞ്ഞിരിക്കാക്കില്ല, കാരണം നമ്മളെ മക്കളെ കാര്യം നോക്കണം. എന്നിട്ടും എന്റെ മോൻ എണീറ്റില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പോയി എന്റെ മോനെ ശല്യപ്പെടുത്തി അതിന്റെ ഇടയ്ക്ക് പോയി വിളിച്ചു കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ കിച്ചണിലോട്ട് രാവിലെ 10 മണിയായ പിന്നെ ഞാൻ ഫ്രീ ആയിട്ടിരിക്കും. അതുവരെ ഉള്ളൊരു ഈ വെപ്രാളം ഓട്ടമാണ് കേട്ടോ. ഞാൻ പിന്നെ സലാഡിനുള്ള എല്ലാം അരിഞ്ഞിതാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പോയി മോനെ ഒന്നും കൂടി വിളിച്ചുണർത്തി. അങ്ങനെ വിളിച്ചുണർത്തി മോനെ ബ്രഷൊക്കെ ചെയ്യിച്ചിട്ട് വന്നു കേട്ടോ. വന്ന് എന്റെ മോനെ കൊണ്ടുവന്ന് ഫ്രണ്ടിലെടുത്ത് കാപ്പി എടുത്തിട്ട്, മോളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, മോള് രാവിലെ ഉറക്കണിക്കും, മോന് വലിയ പാടാണ്. പിന്നെ കൊണ്ടുവന്ന് ഞാൻ കാപ്പിയൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വീണെന്ന്, വീണപ്പോൾ ഡ്രസ്സിൽ ചെളിയാണ്ട് ഡ്രസ്സ് മാറിയിട്ടോ. എന്നിട്ട് പിന്നെ വന്ന് ഞാൻ പിന്നെ പാത്രങ്ങൾ അവരെല്ലാം പോവാൻ നേരത്ത് ഞാൻ കഴിച്ച പാത്രങ്ങളെല്ലാം അങ്ങ് തേച്ച് കഴുകി വെച്ചു കേട്ടോ. അവർ പോവാൻ നിൽക്കുന്നതിന്റെ ധൃതിയും കൂടി നടക്കുന്നുണ്ട് അവിടെ. പിന്നെ എന്റെ മോനോട് കുളി കുളിന്ന് പിറകെ നടന്ന് പറയണം. അതിന്റെ ഇടയ്ക്ക് ഞാൻ അവിടെ എല്ലാം തൂത്തൊക്കെ വാരി വൃത്തിയാക്കി. നമുക്കെപ്പോഴും എല്ലാം വൃത്തിയാക്കി അടുക്കും ചിട്ടായിട്ടിരിക്കുന്ന കേട്ടോ എനിക്കിഷ്ടം. നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കാം. അപ്പോൾ മക്കളൊക്കെ പോയി. പിന്നെ ഞാൻ നേരെ പോയി കുളിച്ചു. കുളിക്കുന്നതിന് മുമ്പ് കുറേ തുണി കഴുകാണ്ട് ഈ തുണികളെല്ലാം ഞാൻ കഴുകി വെച്ചതാട്ടോ. രാവിലെ ഞാൻ മുക്കി സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ട് ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് പോയി കഴുകിയിട്ടു. കുളിച്ച് വൃത്തിയായി വന്നപ്പോഴത്തേക്കും മണി 10 മണിയായിട്ടോ. ഇനി ഞാനങ്ങ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തങ്ങ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.